എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ടിപ്സും ഒരുപാട് cookingvideo ഒക്കെ ചെയ്ത് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങിയത്. പക്ഷേ ഒരു കാര്യം നടന്നില്ല, എല്ലാ പ്ലാനിങ്ങും ചീറ്റിപ്പോയിട്ടാ. ഞാൻ വലിയ കാര്യത്തിൽ പറയാണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ തലേദിവസം പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യാനെന്നൊക്കെ. പക്ഷേ എൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് ചീറ്റിപ്പോയ അവസ്ഥയിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഞങ്ങൾ 2 മണിയായിട്ടൊക്കെ കിടക്കുമ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത കാരണം മക്കൾ പറഞ്ഞു എന്നാൽ ഒരു സിനിമ കാണാമെന്ന് പറഞ്ഞിട്ട് സിനിമ കണ്ട് കിടന്നത് 2 മണിയായപ്പോഴാണ്. പിന്നെ എന്ത് പറയാനോടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഒരു 6:30 ആയപ്പോൾ ഏട്ടൻ എന്നും വിളിക്കണ സമയത്ത് 6:30-ക്കാണ്. ആ സമയമായപ്പോൾ വിളിച്ചു, ഏട്ടൻ ഫോണെടുത്തു, ഉറക്കത്തിൽ സംസാരിച്ചു, അവിടെ തന്നെ ഫോൺ വെച്ച് വീണ്ടും കിടന്നുറങ്ങി. പിന്നെ എണീറ്റത് 9 മണിയായിട്ടാണ്. നമ്മൾ എണീറ്റിട്ട് രാവിലെ വീണ്ടും കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എണീക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ അലാറമൊക്കെ ഓണാക്കി വെച്ചിട്ട് അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് അവിടെ സുഖമായിട്ട് ചുരുണ്ട് കൂടി കിടക്കുക എന്നുള്ളത് മിക്ക ആളുകളുടെ ഒരു ശീലമാണ്, എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അലാറം ഓഫ് ചെയ്തിട്ട് വീണ്ടും അവിടെ ചുരുണ്ട് കൂടി കിടക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക സുഖമുള്ള ഒരു ഏർപ്പാടാണല്ലേ. ഒരു പ്രത്യേക സുഖമായിട്ടുള്ളൊരു ഉറക്കം കിട്ടുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി എന്തായാലും അത് ഞാൻ ചെയ്യില്ല. ഇതെന്തായാലും ഒരു പാഠമായി. പ്രത്യേകിച്ച് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലെങ്കിലും ഇതൊരു പാഠമാണ്. അപ്പോൾ രാവിലത്തെ ഒരു പരിപാടികളും നടന്നില്ല. പിന്നെ ഓട്ടപ്പാച്ചിലായി. ശരിക്കും മുടക്കുള്ള ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിലാക്സ് ചെയ്ത് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. പക്ഷേ ഇന്ന് ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും എനിക്കൊരു ഗ്ലാസ് കട്ടനൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒന്ന് പേപ്പർ വായിച്ചു. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, പണ്ടുള്ളവർ പറയാറില്ലേ വെയിൽ മൂട്ടിൽ തട്ടിയിട്ട് എണീറ്റേന്ന്, അതുപോലെ ഇന്നത്തെ അവസ്ഥ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും നേരം വൈകി എൻ്റെ ജീവിതത്തിൽ എണീറ്റിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. പക്ഷേ ഇന്ന് 9 മണിയായിട്ടാണ് എണീറ്റത് കേട്ടോ. എന്തായാലും മക്കൾക്ക് സ്കൂളില്ലാത്ത കാരണം ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ രാവിലെ ഒരു ഓട്ടപ്പാച്ചിലെന്ന് വേണം പറയാൻ. ഓടി നടന്നിട്ടായാലും നമ്മൾ അവർ എണീറ്റ് വരണായിട്ട് മുന്നേ നമ്മൾ അവരെ കൊടുക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി, പിന്നെ ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. അതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞൻ വന്നും പോയി അത് തിന്നോളും. പിന്നെ നമ്മളവന് ചോറ് വാരി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണെങ്കിൽ അവന് ഇഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മൾ ചോറ് വാരി കൊടുക്കണം. അപ്പോൾ അതൊക്കെ അതേ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ വിളിച്ചെണിപ്പിച്ച് അവർക്ക് ഫുഡ് കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സിമ്പിളായിട്ട് എന്തെങ്കിലും എളുപ്പത്തിലൊരു കറി വെക്കണ്ടേന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു ഒഴിച്ചു കറി വേണ്ടേ? അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പി ഉണ്ട്.
ഈ റെസിപ്പി എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പരീക്ഷിക്കാൻ പോണത്. കേട്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി തോന്നിയിട്ടാ. പിന്നെ എളുപ്പമുള്ളതാണെന്ന് തോന്നി. വേഗം നമുക്ക് വീട്ടമ്മമാർക്ക് പെട്ടെന്ന് എന്ത് ചെയ്ത് കറികൾ വെക്കാൻ പറ്റും എന്ന് ആലോചിക്കുന്ന കൂട്ടത്തിലായിരിക്കും ഞാനും. അങ്ങനെ തന്നെയാണ് കേട്ടോ. എളുപ്പത്തിൽ എന്തുണ്ടാക്കാൻ പറ്റും ഒരുപാട് വിഭവങ്ങളെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാനും. അപ്പം നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പം ഞാൻ ദേ ഉരുളക്കിഴങ്ങ് ഒന്ന് കുക്കറിലിട്ട് വേവിച്ച് തോലൊക്കെ കളഞ്ഞത് എടുക്കുകയാണ് കേട്ടോ. നമുക്കതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കുക, വേവിക്കുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ട് നമുക്കത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഉടച്ചൊക്കെ എടുക്കാം, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. ഈ കറിയിൽ ഉരുളക്കിഴങ്ങിന് പകരം നമുക്ക് ചേന വേണമെങ്കിൽ വേവിച്ച് ചേർക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ചേർക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾക്ക് ഈ ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിക്കാനിടുമ്പോൾ പെട്ടെന്ന് തൊലി പൊളിച്ചെടുക്കാനായിട്ട് ഈ കിള്ളി പൊളിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിനൊരു ടിപ്സ് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിന് ആ വേവിക്കാൻ വെക്കാനായിട്ട് മുന്നേ ആ ഉരുളക്കിഴങ്ങിനെ വട്ടത്തിലൊന്ന് അതിൻ്റെ തോലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ മുട്ടത്തോലൊക്കെ പോരണ പോലെ മുട്ടത്തോടൊക്കെ പോരില്ലേ, അതേ ഷേപ്പിൽ ഇങ്ങോട്ട് പോരും കേട്ടോ. പെട്ടെന്ന് പണിയും കഴിയും. ഞാനിപ്പോൾ ഇത് വേവിക്കാൻ വെച്ചപ്പോൾ അങ്ങനെ ചെയ്യാൻ കാര്യം പറഞ്ഞ് വിട്ടുപോയിട്ടാ. വിശക്കണ കാരണം ഇതടപ്പത്ത് വെച്ചിട്ട് ഫുഡ് അടിച്ചിട്ട് വരുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങ് വെന്തിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇത് അടപ്പത്ത് വെച്ചിട്ട് പോയി. പക്ഷേ ഇത് കട്ട് ചെയ്ത് വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ കിള്ളി പൊളിച്ചിട്ടാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പം നമ്മളിതേ നന്നായി ചെറിയ പീസാക്കിയിട്ട് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ബാക്കിയുള്ള സംഭവങ്ങൾ റെഡിയാക്കാം അല്ലേ. അപ്പം നമുക്കിതിലേക്ക് തൈരാണ് കേട്ടോ വേണ്ടത്. തൈര് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയുള്ളതാണെങ്കിൽ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തതിൽ കട്ടയൊന്നുമില്ല. ഇനി നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സവോളയുടെ പകുതി ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ നമുക്കതിലേക്ക് ഒരു 3-4 പച്ചമുളക് നടുപൊളിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ കറിയുടെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നവർ വല്ലവരുണ്ടെങ്കിൽ ഈ കറിയുടെ പേരെന്താന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു പേര് ഞാൻ ഈ കറിക്ക് പ്രതീക്ഷിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊക്കെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ആവശ്യത്തിന് കടുക് പൊട്ടിക്കണ്ടേ. അപ്പോൾ അതിനൊരു പാൻ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് കടുക് പൊട്ടിക്കാനിടാം. കുറച്ച് കടുക് മതി കേട്ടോ, ഒരുപാട് കടുകൊന്നും വേണ്ട. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2 നുള്ള് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം കേട്ടോ. പൊടികളിടുമ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈരിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടാ. ഒരു നുള്ള് ജീരകം കൂടി ഇട്ടിട്ട് വേണം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഞാൻ ജീരകം ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തേക്കണത്. നമുക്ക് ലാസ്റ്റ് ചേർത്തു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊരു നുള്ള് ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കറി അങ്ങനെ റെഡിയായെന്ന് വേണം പറയാനായിട്ട്. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞല്ലോ. എനിക്കിതൊരാൾ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടമായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയത് എന്താണെന്നറിയോ, സർലാസ് ഉണ്ടാക്കണ ഒരു ഫീലാണ് കേട്ടോ. എന്തായാലും നമുക്ക് കറി എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഊണിന് നല്ല മട്ടരിച്ചോറും ഉണ്ട്, പിന്നെ കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. കോവയ്ക്ക മെഴുക്ക് പുരട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതുണ്ട്. പിന്നെ ഒരു മാന്തൾ വറുത്തതുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നമ്മുടെ തൈര് കറിന്നോ, ഞാൻ തൈര് കറിന്ന് എന്തായാലും പേരിട്ടു കേട്ടോ, അതും കൂടെ ഒഴിച്ചു. പിന്നെ ചിക്കൻ വറുത്തതുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ കൊണ്ടാട്ടമാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. സിമ്പിളാണ്, ജോലിക്കൊക്കെ പോണവർക്ക് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഊണ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.